കൈയടിക്കെല്ലാരും, കൈയടിക്കെല്ലാരും. അപ്പാന്. ആ, ഇതെന്താണ്? ഇതെന്താണ്? ഇതെന്താ പറയാ വേരിന്റെ? ഇതെന്താ ചെടിയുടെ? ചെടിന്റെ എന്താണ്? ആ, തണ്ട്, തണ്ട്. ഐ, അടങ്ങിയിരിക്ക്. ജസമോൾക്ക് കൈയടിക്കെല്ലാരും. തണ്ട്. എന്താണിത്? തണ്ട്. ഇതെന്താണ്? ഇതെന്താണ്? ആ, ഈ പിന്നെ അൽഫിയം പറഞ്ഞിട്ടാ തണ്ട്. ആ, അതെന്താണ്? ഇതെന്താണ്? ഇത് പറയ്. ഇതെന്താണ്? ഇതെന്താണ്? ഇല. സർഫാസിന് കൈയടിക്ക് എല്ലാരും.
എല്ലാരും കയ്യടിക്ക്.
അനുവിന് കൈയടിക്ക്. ഇതെന്താണ്? ഇതെന്താണ്? പൂവ്. അപ്പാന് കൈയടിക്ക് എല്ലാരും. ഏതിനുള്ളിൽ കൂടെയാണ് ചെടി വെള്ളം കുടിക്കുക? ഇതിന്റെ പേരെന്താണ്? വേര്. വേരിനുള്ളിൽ കൂടെ വെള്ളം കുടിക്കും അല്ലേ? അതാ അവിടെ ഇരിക്ക്. എന്നിട്ട് എവിടെ ശേഖരിക്കത്? വെള്ളം എവിടെ ശേഖരിക്കുക? ആ, അതിലല്ല, ഇതിലാണ് ശേഖരിക്കുക, തണ്ടിൽ. തണ്ടിൽ ശേഖരിക്കും. എന്നിട്ട് ആവശ്യത്തിന് എവിടുന്ന് വലിച്ചെടുക്കും? ഈ തണ്ടിന്നാണ് എടുക്കുക അല്ലേ? എന്നിട്ട് എവിടെ വെച്ചിട്ടാണ് ചെടിയുടെ അടുക്കള ഏതാ? ചെടിയുടെ അടുക്കള ഏതാ? ആ, ഇല. എന്താണ്? ഇല. ഇലയെ കൂടെയാണ് ഭക്ഷണം ഉണ്ടാക്കുക അല്ലേ? ആ, ഈ ഭക്ഷണം അതുകൊണ്ടാണ് ഇത് പച്ച കളർ വന്നിരിക്കുന്നത്. ചെടി ഭക്ഷണം ഉണ്ടാക്കുന്ന കാരണമാണിത് ഇലക്ക് എന്ത് കളറ്? പച്ച കളർ വന്നിരിക്കുന്നത്. ഈ പച്ച കളറിന് ഈ പിന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ ഇല ഇത് മാത്രം പോരാ, എന്ത് വേണോ? സൂര്യന്റെ പ്രകാശം വേണം. സൂര്യന്റെ എന്ത് വേണോ? സൂര്യന്റെ പ്രകാശം വേണം. എന്നാലേ ഈ എന്തുണ്ടാവാൻ പറ്റൂ, എന്തുണ്ടാക്കാൻ പറ്റുള്ളൂ? ചെടിക്ക് ആഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ അല്ലേ? നമ്മൾ കാണൂല പക്ഷെ ഭക്ഷണം ഉണ്ടാക്കണമൊന്നും.
അനു,
ഇത് നമ്മൾ ഉണ്ടാക്കണ കാണുന്നുണ്ടല്ലോ.
ശരിക്കും ഇരിക്ക്.
അതൊക്കെ ചെടി തന്നെ ഉണ്ടാക്കും ചെടി. അതുകൊണ്ടാണ് ചെടി വളരുന്നില്ലേ? ചെടിക്ക് ജീവണ്ടാ? ആ, ജീവണ്ട്. ജീവനില്ലെങ്കിൽ ചെടി വളരുവോ? ഇല്ല അല്ലേ? ആ, നിങ്ങൾക്കൊക്കെ ജീവല്ലേ എല്ലാവർക്കും? അതുകൊണ്ടല്ലേ നമ്മൾ വലിയ കുട്ടികളാവും. നിങ്ങളിപ്പോ ചെറിയ കുട്ടികൾ, കുറച്ചും കൂടി കഴിഞ്ഞാൽ വലുതാവും. പിന്നെ സ്കൂളിൽ പഠിക്കൂ, പിന്നെ കോളേജ് പഠിക്കൂ, പിന്നെ വലിയ ആരാവും? വലിയ ആരാവും? ആ, അച്ഛനാവും, അമ്മയാവും അല്ലേ? പിന്നെ അമ്മൂമ്മയാവും, വല്യമ്മ ആവും അല്ലേ? ആ, അതൊക്കെ വളർന്നിട്ടല്ലേ? അല്ല, വല്യപ്പാവും കണ്ടാ, അങ്ങനൊക്കെ ആവൂലേ? ആ, അപ്പച്ചിയാവും. അതൊക്കെ അങ്ങനെ വലിയ കുട്ടികളായിട്ട് വളർന്നിട്ടല്ലേ?
ടീച്ചറെ, ഇനി ചെടീന്റെ ഒരു പാട്ട്.
അതേപോലെ ആ, ഇനി പാടണം എല്ലാരും പാടണട്ടാ.
എല്ലാരും പാടണട്ടാ, ആരും പാടാതിരിക്കേ.
എല്ലാരും പാടണം. ആ,
വിത്ത് മുള ചെടിയാകും, ചെടിയിൽ നിറയെ ഇല വിടരും,
ആ, ചെടിയിൽ നിറയെ ഇല ഇലയുടെ നടുവിൽ മൊട്ടുവരും.
നടുവിൽ മൊട്ട് വരും,
മൊട്ടുതാ, മൊട്ടുതാ നിൽക്കട്ടാ. മൊട്ടു വിരിഞ്ഞാൽ പൂവാകും.
പൂവാകും,
പൂവിൽ നിറയെ എന്തുണ്ട്? നിറയെ എന്തുണ്ട്? തേനുണ്ട്.
ആ ആ തേൻ കുടിക്കാൻ വാവ നോക്കണ്ടേ, ഇങ്ങോട്ട് നോക്ക്. തേൻ കുടിക്കാൻ വണ്ടുണ്ട്. പിന്നീട് ഇതളുകൾ കൊഴിയുമ്പോൾ പൂവുകളെല്ലാം എന്താവും? വിത്താകും. ആ.